നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനൊക്കെ അവസരം ലഭിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ മുഖങ്ങൾ ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് എന്തെന്നറിയുന്നില്ല, ഒരു വയനാട്ടുകാരനായതുകൊണ്ടായിരിക്കാം ഉള്ളിൽ നീറുന്ന ചില അസ്വസ്ഥതകൾ കടിച്ചമർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ചൂരൽമല എന്ന് പറയുന്ന പ്രദേശത്ത് ജനിച്ചു വളരുകയും 2009 അവിടെ വീട് വിറ്റ് മുട്ടിൽ താമസമാക്കുകയും ചെയ്ത ഞാൻ ഉപ്പയുണ്ടാക്കിയ സ്വന്തം വീടും കളിക്കൂട്ടുകാരായി വളർന്നു വന്ന പലരും ഇന്ന് ബർസഖിയായ ലോകത്താണ്. പഠനം മാത്രം ലക്ഷ്യം വെച്ച് ജീവിതത്തിൽ എവിടെയെങ്കിലൊക്കെ എത്തിപ്പെടണമെന്ന് ആഗ്രഹിച്ച പല മക്കളും പല സ്ഥലങ്ങളിൽ ചിതറിക്കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അല്പം ഉയർന്ന സാമ്പത്തിക സ്ഥിതിയിലൊക്കെ ജീവിച്ച ഒരു കുട്ടി WhatsApp ഇൽ മറ്റൊരാളുടെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് അയച്ചു. പഴയ അയൽവാസിയാണ്, ആരോടും പറയാനും ചോദിക്കാനൊന്നും വയ്യ. പഠനാവശ്യത്തിനായിട്ട് ഒരു സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോൺ എവിടുന്നെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിലും നിങ്ങളുടെ വീട്ടിലൊക്കെ രണ്ടും മൂന്നും ഫോണും ടാബുകളൊക്കെ ഇരിക്കുന്ന സമയത്ത് എല്ലാം ഉണ്ടായവർ ഒന്നുമല്ലാത്തവരായി. ഇവിടെയാണ് നമ്മുടെ ഒരു ഹൈസക്കിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പടച്ചവൻ ഞങ്ങളുടെ ആ പ്രദേശത്ത് കുറഞ്ഞ കാലം കൊണ്ട് മൂന്നോളം വരുന്ന ഉരുൾപൊട്ടലുകൾ കാണുകയും അതിൽ കഷ്ടതകൾ അനുഭവിച്ച പല മനുഷ്യരെയും നേർചിത്രങ്ങൾ അനുഭവിച്ച് കാണുകയും ചെയ്യുന്നതിൻ്റെ ഇടയിൽ പ്രിയപ്പെട്ട മക്കളെ, ശീതീകരിച്ചൊരു റൂമിൽ നമുക്കിരിക്കാനും നമ്മളെക്കുറിച്ച് ചിന്തിക്കാനും നമ്മൾ ആരാകണം എന്താകണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാനുള്ള കുറേ അവസരങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. മരിച്ചവർ ഭാഗ്യവാന്മാരാണ്. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് സ്വസ്ഥമായി വീടൊക്കെ അടച്ചിട്ടുണ്ടോ നോക്കി, ലൈറ്റൊക്കെ അണച്ചു, എല്ലാം ചെയ്തതിന് ശേഷം കിടന്നുറങ്ങി പിന്നെ അവരുടെ മയ്യത്ത് ലഭിക്കുന്നത് കിലോമീറ്ററുകളപ്പുറമുള്ള നിലമ്പൂർ ചാലിയാറിൽ നിന്നുമാണ്. ചിലത് കാലുകളുണ്ട്, കൈകൾ മാത്രം കിട്ടിയതുണ്ട്, കിഡ്നി മാത്രം കിട്ടിയതുണ്ട്. മയ്യത്ത് കുളിപ്പിക്കാനൊക്കെ നേതൃത്വം നൽകിയത് നമ്മുടെ യൂണിറ്റി വളണ്ടിയേഴ്സ് ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ചിലതൊക്കെ അങ്ങനെയും കിട്ടിയിട്ടുണ്ട്.
ഒരു മയ്യത്ത് കിട്ടിയ സമയത്ത് തല ഏതാണ്, ആണാണോ പെണ്ണാണോ തിരിച്ചറിയാൻ പുതപ്പുകൾ നീക്കി നോക്കിയ സമയത്ത് തല കാണുന്നില്ല. ആ സമയത്താണ് അടുത്തത് വല്ലാത്ത ഹൃദയസ്പർശിയായി ആ പുതപ്പ് മൊത്തം നീക്കിയപ്പോൾ കാലിൻ്റെ ഭാഗത്തൊരു തലയുണ്ട്. ആ തലയെടുത്ത് ഉടലിൽ വെക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഉറപ്പില്ല ആ വെച്ച തല ആ ശരീരത്തിൻ്റെ തന്നെയാണോ എന്നുള്ളത്. ചിലതിൽ രണ്ടും മൂന്നും കാലുകളൊക്കെ ഉണ്ട്. അതാരതാണ് എന്താണ് നമുക്കറിയില്ല. അപ്പം അങ്ങനെ കുറേ മനുഷ്യർ മരിച്ചുപോയി. ജീവിച്ചിരിക്കുന്ന ആളുകൾ മരണമായിരുന്നു ഉത്തമം എന്നൊക്കെ ചിന്തിച്ചു പോയ നിമിഷങ്ങൾ. പക്ഷെ ഇവർക്ക് മുമ്പിലൊക്കെ അവർക്ക് പടച്ചതമ്പുരാൻ്റെ അടുത്ത് ഭാഗ്യമാണ്. അവരുടെ പാപങ്ങൾ പടച്ചവൻ പൊറുക്കട്ടെ, സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ജീവിച്ചിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും ചില പരീക്ഷണങ്ങളായിട്ടാണ് ഇതിനെയൊക്കെ നോക്കിക്കാണേണ്ടത്. ഇങ്ങനെയൊക്കെ അവസരങ്ങളെ കണ്ടിട്ടും ഉപയോഗപ്പെടുത്തേണ്ട വിധത്തിൽ നാം ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ സൃഷ്ടാവായ നാഥൻ്റെ മുമ്പിൽ കൃത്യമായ ഉത്തരം പറയേണ്ടി വരും. അങ്ങനെയെങ്കിൽ സമകാലിക സാഹചര്യങ്ങളിൽ ഏറ്റവും അധികം ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഒന്ന് ചെറിയ കുട്ടികളോടാണ്, മറ്റൊന്ന് വാർദ്ധക്യത്തിലെത്തിയ ധാരാളം അനുഭവ സമ്പത്തുള്ളവരോടാണ്, മറ്റൊന്ന് ടീനേജുകാരോടാണ് സംസാരിക്കാറുള്ളത്. പലപ്പോഴും ടീനേജുകാരോട് സംസാരിക്കുന്ന സമയത്ത് ലഭിക്കുന്ന ചില ഉത്തരങ്ങളെന്ന് പറയുന്നതും ചോദ്യങ്ങളെന്ന് പറയുന്നതും വല്ലാതെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഒരു അമ്മാവൻ സിൻഡ്രമായി നിങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് കുറേ ഉപദേശിക്കണം എന്നതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ചിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറച്ചു കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് തോന്നുന്നു. ഒന്ന്, ഇരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ വയസ്സാകണം എന്നാഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? പറഞ്ഞോളി. ഈ ലേറ്റ് ഒരു പ്രശ്നമുണ്ട്, എല്ലാവരെയും അത് കാണുന്നില്ല. വയസ്സാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? ഇല്ല? ഉറപ്പാ? ഇല്ല. നരക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? തലമുടിയൊക്കെ പെട്ടെന്ന് നരക്കണമെന്ന്? ഇയാളെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നരക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? ഇല്ല. മുമ്പിലിരിക്കുന്ന നാല് കാരണവന്മാരുണ്ട്. അവരും പണ്ടിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടോ നരക്കണം എന്നുള്ളത്? അവർക്ക് നരച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. സക്കീർ ഫാറൂഖിയൊക്കെ പറഞ്ഞ് നരച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നരക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ഒരു മനുഷ്യനും നരക്കണമെന്ന് ആഗ്രഹിക്കില്ല. അതുപോലെ തന്നെ എന്താഗ്രഹിച്ചിട്ടുണ്ടാവില്ല? വയസ്സാകണമെന്നുള്ളതും ഒരാളും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ വയസ്സാകുന്നില്ലേ? ഉണ്ട്. വയസ്സാകുന്നില്ലേ? ഉണ്ട്. നരക്കുന്നില്ലേ? ഉണ്ട്.
നാം ആഗ്രഹിക്കാത്തത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നില്ലേ? അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കൂലേ? എന്നും ടീനേജിൽ തന്നെ കഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കൂലേ? ആഗ്രഹിക്കോ? ഇല്ല. ആഗ്രഹിച്ചിട്ട് കാര്യമില്ലാഞ്ഞിട്ടല്ലേ? അതല്ലേ സത്യം? ആണോ അല്ലേ? അതെ, അതാണ് സത്യം അല്ലേ? ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. രോഗം വരണമെന്ന് ആഗ്രഹിക്കാറുണ്ടോ? അതുമില്ല. പക്ഷെ രോഗം വരുന്നില്ലേ? ഉണ്ടോ ഇല്ലേ? പ്രിയപ്പെട്ട നമ്മുടെ ISMൻ്റെ സംസ്ഥാന ഭാരവാഹി ഇന്ന് രാവിലെ ആദ്യം വായിച്ച മെസ്സേജ് അതാണ്. ഷാനവാസിൻ്റെ എറണാകുളം അമൃതയിൽ കിടന്നുകൊണ്ട് കീമോ ചെയ്യുന്നതിൻ്റെ ഇടയിലൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. വല്ലാത്ത ഈമാനുള്ള, സംഘടന പഠിപ്പിച്ച ഈമാനുള്ളൊരു വ്യക്തിത്വമായി നമുക്കത് ബോധ്യമായി. അള്ളാഹു അസുഖത്തെ ഭേദമാക്കി കൊടുക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, അസുഖങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ വരുന്നുണ്ട്. വയസ്സാകണമെന്ന് ആഗ്രഹിക്കുന്നില്ല, വയസ്സാകുന്നുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നൊന്നും നടക്കുന്നില്ല. ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ വായിൽ നിന്ന് ഒരു വൃത്തിയില്ലാത്ത മണം വരണമെന്ന് നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ വായ വൃത്തിയില്ലാത്തൊരു ഗന്ധമുണ്ടത് എനിക്ക് മാറ്റാൻ പറ്റുമോ? ഞാൻ തീരുമാനിക്കുക, ഇന്ന് മുതൽ ഞാൻ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് എൻ്റെ വായിൽ നിന്ന് ഇങ്ങനത്തൊരു മണം വരാൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കുമോ? നടക്കില്ലല്ലോ. പക്ഷെ എന്നിട്ടും ആരൊക്കെയോ പറയുന്നു my body എന്തിതു, ഞാൻ പഴയ ആളാണേ, my body my choice അല്ലേ, my body my rules ഒക്കെ. ഞാൻ കോഴിക്കോട് ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് my body എന്ന് പറഞ്ഞപ്പോഴേക്കൊരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പറഞ്ഞു my rules എന്ന് പറഞ്ഞു. ഞാൻ നെട്ടിപ്പോയി. ആ മോളെ എന്നെ ആ വാക്ക് പഠിപ്പിച്ചത്. അപ്പം ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ, എൻ്റെ ശരീരം എനിക്കനുസരിച്ച് നിൽക്കണമെന്നൊരാൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അയാൾക്ക് വയസ്സാകാൻ പാടില്ലല്ലോ. എൻ്റെതാ ശരീരം, എൻ്റെ ശരീരം ഇങ്ങനെ ഉണ്ടാകാൻ പാടുള്ളൂ. അയാൾക്ക് വയസ്സാകാൻ പാടില്ലല്ലോ, അയാൾക്ക് നരക്കാൻ പാടില്ലല്ലോ, എന്നെ പോലെയൊക്കെ മുടി കൊഴിഞ്ഞു പോകാൻ പാടില്ലല്ലോ അയാൾക്ക്. അയാളെന്നും ആ ടീനേജിൽ തന്നെ സുന്ദരനും സുന്ദരിയുമായിട്ട് നിലനിൽക്കണ്ടേ? സാധിക്കുന്നില്ലല്ലോ. അപ്പം തന്നെ അങ്ങനെ ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവൂലേ പൊട്ടയായ ചില ചിന്തകളാണ് ഇന്ന് ക്യാമ്പസുകളെ നയിക്കുന്നത് എന്നുള്ളത്. ശരിയോ തെറ്റോ? ശരിയാണോ തെറ്റാണോ? അപ്പം ഇവിടെയാണ് ചില ശരികൾ നാം എന്ത് ചെയ്യേണ്ടതുണ്ട്, ചേർത്ത് വെച്ച് വായിക്കണം. ആ അർത്ഥത്തിൽ നമ്മൾ ചിലതൊക്കെ ചേർത്ത് വെച്ച് വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും അതിനർത്ഥം ഭംഗി വേണ്ട എന്നതാണോ? വേണ്ട എന്നാണോ? അപ്പം നമ്മൾ തന്നെ പറഞ്ഞ് ഇന്നല്ലാഹ അടുത്ത വാക്കെന്താ? ഇന്നല്ലാഹ ജമീലുൻ. പടച്ചവൻ എന്താണ്? ഭംഗിയുള്ളവനാണ്. യുഹിബ്ബുൽ ജമാൽ, അവൻ എന്തിനെ ഇഷ്ടപ്പെടുന്നുണ്ട്? ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. പടച്ചോൻ ഭംഗിയുള്ളതല്ലേ, അപ്പൊ അതുകൊണ്ട് ഭംഗി വേണ്ടേ എന്ന് പറഞ്ഞ് ഭംഗി ഉണ്ടാക്കാനായിട്ട് കുറേ കുട്ടികൾ പാടുപെടുന്നുണ്ട്. നിങ്ങൾ അയൺ ചെയ്യാനാണ് ഏറ്റവും അധികം സമയമെടുക്കുക, കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കാനോ? ഞങ്ങൾ അയണം ചെയ്യില്ല, അങ്ങനെയുണ്ടോ? ഒന്ന് രണ്ടും മൂന്നും തവണയൊക്കെ നമ്മളിങ്ങനെ നോക്കൂലേ? ശരിയാണോ? ഞാനും നോക്കിയിട്ടുണ്ടാവോ? ഇങ്ങോട്ട് വരുന്ന സമയത്ത് മുടിയില്ലെങ്കിലും ഒന്നിങ്ങനെ നോക്കിയിട്ടുണ്ടാവും, ഒക്കെ ഉണ്ടോ, ശരിയാണോ എന്ന്. ഭംഗി വേണം, തർക്കമൊന്നുമില്ല. നമ്മുടെ ശരീരത്തിൽ ഭംഗി ഉണ്ടാകണം, ഭംഗിയിൽ നമ്മൾ ആളുകൾക്കിടയിൽ വരണം. പക്ഷെ എവിടെയോ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ആളുകൾക്കിടയിൽ എന്ത് ചെയ്തിട്ടുണ്ട് അറിയോ? ഭംഗി എന്ന് പറയുന്നൊരു സാധനം, സൗന്ദര്യം എന്ന് പറയുന്നൊരു സാധനം വളരെ രസകരമായിട്ട് തൻ്റെ നഗ്നതകൾ വെളിവാക്കുന്ന ഒന്നാണ് സൗന്ദര്യം എന്ന് വരുന്നുണ്ട്. ശരിയോ തെറ്റോ? ശരിയാണോ തെറ്റാണോ? ഇപ്പോൾ wayanad ടിലൊക്കെ ടൂറിസ്റ്റ് മേഖലയെന്ന് പറയാറുണ്ട്. ഈ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ധാരാളം പ്രോഗ്രാമുകൾ ഈ ആഴ്ചകളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ കാണാൻ സാധിക്കും, പല ആണുങ്ങളും വരും, അവൻ തൊപ്പിയിട്ടിട്ടുണ്ടാവും, മാസ്ക് ഇട്ടിട്ടുണ്ടാവും, എന്നിട്ട് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടാവും, ബൂട്ടിട്ടിട്ടുണ്ടാവും, എല്ലാം സെറ്റായിരിക്കും. എന്നാൽ ഒരു അര മീറ്റർ തുണി മാത്രം ഇട്ട അവനോടൊപ്പം നടക്കുന്ന കുറേ പെൺകുട്ടികളെയും കാണാൻ സാധിക്കും. ഞാൻ പറയുന്നത് നഗ്നത പ്രകടിപ്പിക്കലാണ്, ഔറത്ത് പ്രകടിപ്പിക്കലാണ് സൗന്ദര്യം എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഇന്ന് നിലനിൽക്കുന്നുണ്ടോ ഇല്ലേ? ഉണ്ടോ? ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മളൊരു ഐഡിയൽ പേഴ്സണാലിറ്റി എന്നുള്ള നിലയിൽ നമ്മളെങ്ങനെ ജീവിക്കേണ്ടത്? സൗന്ദര്യത്തിൽ പോകണം. പക്ഷെ സൗന്ദര്യത്തിൽ പോകുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ നഗ്നതകൾ എന്താകരുത്, വെളിവാകരുത്. അതിനെ പവിത്രമായി സംരക്ഷിക്കുകയും ചെയ്യണം. അപ്പൊ നമ്മളൊക്കെ പറഞ്ഞു സമാധാനം കേട്ടോ, നഗ്നതയൊന്നും വെളിവായിട്ടില്ലെങ്കിൽ എനിക്ക് എങ്ങനെയൊക്കെ പോകാന്നുള്ളത്. അപ്പൊ എനിക്കൊരു സംശയം, എൻ്റെ സംശയമാണേ, ആരോഗ്യത്തിൻ്റെ കാര്യവും സൗന്ദര്യത്തിൻ്റെ കാര്യവും ഒരുമിച്ച് വന്നാലേ ഇസ്ലാം ഏതിനാ പ്രാധാന്യം നൽകേണ്ടത്? ചോദ്യം മനസ്സിലായില്ല. ആരോഗ്യവും അതുപോലെ തന്നെ ഇത് സൗന്ദര്യവും ഒരുമിച്ച് വന്നു, ഏതിനാ പ്രാധാന്യം നൽകേണ്ടത്? കേട്ടില്ല. കേട്ടില്ല. ആരോഗ്യത്തിന് അല്ലേ? ഉറപ്പാണോ? ഉത്തരം ഞാൻ പറഞ്ഞതാ, നിങ്ങൾ പറഞ്ഞതാ അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ചില സാധനങ്ങളൊക്കെ തന്നെ നിങ്ങൾ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ നിങ്ങളെന്താണോ പുതിയ സെർച്ച് എഞ്ചിനുകൾ ഉപയോഗിച്ച് പുതിയ സെർച്ച് ചെയ്ത് നോക്ക്, അതിൽ നിങ്ങൾക്കൊരു പക്ഷേ കാണാൻ സാധിക്കും. ഇപ്പോൾ വയസ്സായ ഒരു സദസ്സിലൊക്കെ പോയിട്ട് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുമെന്ന് ഞങ്ങൾ പറയാറുണ്ടോ? ഇല്ല. നിങ്ങളോട് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഗൂഗിൾ ചെയ്ത് നോക്കുമെന്ന് പറയുന്നതിന് പകരം ഞാൻ ഉപയോഗിച്ചെന്താണ്? പുതിയ സെർച്ച് എഞ്ചിനുകളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളത്ര ആ മേഖലയിൽ വളർന്നിട്ടില്ല എന്നുള്ളതാണ്. ധാരാളം കോസ്മെറ്റിക്സ് ഡിസീസ് നോക്കി നോക്ക്, അതിലേറ്റവും പ്രാധാന്യം ആരോഗ്യവും പിന്നെന്താ പറഞ്ഞ അടുത്ത വാക്ക് എന്തെന്നു? സൗന്ദര്യവും ഒരുമിച്ച് വന്നാൽ ഏതിന് പ്രാധാന്യം നൽകണം? ആരോഗ്യത്തിന് പ്രാധാന്യം നൽകണം എന്നാണ് സമാധാനത്തിൻ്റെ മതം പഠിപ്പിക്കുന്നത്. നമ്മുടെ ശരീരത്തിനൊരു പ്രത്യേകതയില്ലേ? വിയർപ്പുകൾ എവിടെ നിന്നാ വരിക? പ്രത്യേക ഏതെങ്കിലും ദ്വാരങ്ങളുണ്ടോ ശരീരത്തിൽ വിയർപ്പ് മാത്രം വരാൻ ഉണ്ടോ? ശ്വാസം വലിക്കാൻ മൂക്കുള്ളത് പോലെ എവിടെയെങ്കിലും വിയർപ്പ് മാത്രം വരാൻ ഏതെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ എവിടെ നിന്നാ വിയർപ്പ് വരിക? ശരീരത്തിൻ്റെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും നമ്മൾ പറയും. ശരിയോ തെറ്റോ? ശരിയാണ്. എന്നാൽ ഈ രോമകൂപങ്ങളെയൊക്കെ നമ്മൾ എന്തെങ്കിലും ഒന്ന് തേച്ച് അടച്ചു വെച്ചാലോ? എൻ്റെ കയ്യിൽ നന്നായിട്ട് ഞാൻ തേച്ചു, ഒരു മെഴുകെടുത്ത് ഞാൻ തേച്ചു വെച്ചു, മെഴുകെടുത്ത് തേച്ചു വെച്ചു, ആ ഭാഗത്തുനിന്ന് വിയർപ്പ് വരുമോ? പറഞ്ഞേരി. ഇല്ല. അപ്പൊ വിയർപ്പ് സ്ഥിരം അവിടെ വരാതിരിക്കുന്ന സമയത്ത് എന്തുണ്ടാവും? ഉള്ളിൽ വിയർപ്പുണ്ടാവൂലേ? വിയർപ്പെന്ന് പറയുന്നത് ശരീരത്തിന്റെ വിസർജ്യമല്ലേ? ഈ വിസർജ്യം ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ? അപ്പൊ ഇതിന് പുറത്തേക്ക് വരാൻ വഴിയില്ലെങ്കിൽ അവിടെ എന്താവും? അത് പഴുക്കുകയും ആ ഭാഗത്തെ വ്രണപ്പെടുത്തുകയും ചെയ്യും. ശരിയോ തെറ്റോ? ശരിയാണോ തെറ്റാണോ? ശരിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ ചെറിയൊരു ചോദ്യം, നിങ്ങൾ തന്നെയാണ് പറഞ്ഞത് ആരോഗ്യം എന്നൊക്കെ പറഞ്ഞില്ലേ, ചെറിയൊരു ചോദ്യം, ഈ ലിപ് ബാമുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഹൈസെക്കിന് വിളിക്കണ സമയത്ത് തന്നെ എനിക്കെൻ്റെ വീട്ടിൽ എത്ര ലിപ് ബാമുകളുണ്ട് അറിയാം? എൻ്റെ പിന്നെ വീട്ടിൽ കോസ്മെറ്റിക് എന്താ അതിന് പറയാ, മനസ്സിലായില്ല, എന്ത് ചെയ്തു? ഈ ലൈറ്റൊന്ന് താത്താനൊക്കെ പറ്റുമോ? എനിക്കല്ല അടുത്താക്ക ഉപകാരത്തിനാണ്. പിന്നെ ധാരാളം പിന്നെ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളെന്ന് പറഞ്ഞിട്ട് ഈ സാധനങ്ങൾ മുഴുവൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അസ്വസ്ഥമാക്കുന്നുണ്ട്. എത്ര നിങ്ങളുടെ ചുണ്ടിൻ്റെ നിറം എന്നും തനിമയായി നിൽക്കണമെങ്കിൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, പടച്ചോൻ സൃഷ്ടിച്ച അതേ രൂപത്തിലുണ്ടായാൽ മതി. അല്ലെങ്കിൽ എന്താവുന്നറിയോ? ഈ സാധനങ്ങൾ എത്ര പ്രതിസന്ധികൾ എന്നറിയുമോ? ഇന്ന് ഓരോ കമ്പനികൾ ഈ പരസ്യം ചെയ്യുന്ന സമയത്ത്, ഇതും നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഓരോ കമ്പനികൾ പിന്നെ പരസ്യം ചെയ്യുന്ന സമയത്ത് അവരുടെ തലവാചകങ്ങൾ എങ്ങനെയാണെന്നറിയോ നിങ്ങൾക്ക്? ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നമില്ലാത്തതാണ് ഞങ്ങളുടെ ലിപ് ബാമുകൾ. മനസ്സിലായില്ല? അപ്പൊ ആരുതൊക്കെയോ ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ലേ?
ഒരു കമ്പനി പറയുകയാണ്, ഒരു കമ്പനിയുടെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എന്നെക്കാളധികം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? മോളെ വേഗം ഇരിക്ക്, വേഗം ഇരിക്ക്. നിങ്ങൾ ഒരു മിനിറ്റ്, എനിക്കൊരു പ്രശ്നമുണ്ട്. ഇനി ഇവിടേക്ക് ഇരുത്തണമെങ്കിൽ പുറകിലുള്ള പെൺകുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, അല്ലെങ്കിൽ മൊത്തം എഴുന്നേൽപ്പിക്കേണ്ടി വരും. ആ പുറകിലുള്ള ആളുകൾ ഇങ്ങോട്ട് കയറ്റിയിരുത്തിയാൽ മതിയാവും. നമുക്ക് കുട്ടികൾ അധികം വന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. എന്തായാലും പടച്ചോൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഇനി ശ്രദ്ധിക്കണേ, പിന്നെ സ്വഭാവം നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലായില്ലേ? ഓക്കെ. അപ്പോൾ ഈ ലിപ് ബാമുകളിൽ ഒരു പരസ്യ പലകയിലുണ്ടാകുക എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? ആന്തരിക അവയവങ്ങൾ, കിഡ്നി പോലുള്ള, കുടല് പോലുള്ള, ചെറുകുടൽ പോലുള്ളതിന് കേടുപറ്റാത്ത സാധനമാണ് എന്നതാണ് അവരെഴുതി വെക്കുക. അപ്പൊ അതിന്റെ മറുഭാഗം എന്താ? കേടുപറ്റുന്ന സാധനങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? വിപണിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയും ഞാൻ ഇന്ന കമ്പനിയുടേതാണ്, എക്സ് ഓർ വൈ ഏതെങ്കിലും കമ്പനി പറയും. നമ്മുടെ സൗന്ദര്യം എന്നും നിലനിൽക്കണമെങ്കിൽ പടച്ചോൻ സൃഷ്ടിച്ച സൃഷ്ടിപ്പുണ്ടായാൽ മതി. ഇപ്പം ഈ പോപ്പ് ഗായകന്മാരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും വലിയൊരു ഗായകനുണ്ടല്ലോ, ആരാ? മൈക്കിൾ ജാക്സൺ അല്ലേ? മൈക്കിൾ ജാക്സൺ അയാൾ നീഗ്രോക്കാരനാണോ അതല്ല വെളുത്ത വർഗ്ഗക്കാരനാണോ? അയാളെ പുതിയ ഫോട്ടോ കണ്ടാൽ അയാൾ വെളുത്ത വർഗ്ഗക്കാരനാണ്, പഴയ ഫോട്ടോ കണ്ടാലോ നീഗ്രോക്കാരനാണ്. മൈക്കിൾ ജാക്സന് പറ്റിയൊരു തെറ്റെന്തെന്നറിയോ? അയാൾക്ക് പറ്റിയൊരു തെറ്റെന്ന് പറയുന്നത് ഞാൻ കറുത്തവനാണ് എന്ന അപകർഷതാബോധം, ഞാൻ കറുത്തവനാണ് എന്ന അപകർഷതാബോധം അയാൾക്ക് ഉയർന്ന് എവിടെയും എത്താൻ സാധിക്കുകയില്ല എന്ന ചിന്ത അയാൾ എന്താക്കി? കുറേയധികം ഈ സാധനങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ച് ശരീരത്തെ വെളുപ്പിക്കാൻ ഇതാക്കി. അവസാനം അയാൾ മരിക്കുന്ന സമയത്ത് അയാൾ അസുഖം എന്തെന്ന് പറയും നിങ്ങൾക്ക്? എന്തെന്നു? വെള്ളപ്പാണ്ട് ചെയ്യുന്നു. ഈ വെള്ളപ്പാണ്ട് എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നത് എങ്ങനെയാ? ഇത്ര കെമിക്കൽ കണ്ടന്റുകൾ ഉപയോഗിച്ചിട്ട്. അള്ളാഹ് നമുക്ക് നൽകിയ ഈ ഒരു ശരീരത്തെ എന്തിനാ നമ്മളിങ്ങനെ ആക്കുന്നത്? നിമിഷാർദ്ധം മതി മരിക്കാൻ, നിമിഷാർദ്ധം മതി നമ്മൾ മരണത്തിന് കീഴടങ്ങാൻ. കിടന്നുറങ്ങി രണ്ടോ മൂന്നോ സെക്കൻഡുകൾ രക്ഷപ്പെട്ട ചില സുഹൃത്തുക്കൾ മുണ്ടക്കൈയിൽ ചൂരൽമേലിനും പറഞ്ഞതെന്നറിയോ? ശക്തമായ കാറ്റടിക്കുന്നു, കല്ലുകളും മരങ്ങളും ഒലിച്ചു വരുന്നു, പുറകോട്ട് മഴ പെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ തീ പാറുന്നതായിരുന്നു. കല്ലുകളും മരങ്ങളും വീടിൻ്റെയും ബിൽഡിങ്ങുകളുടെയും അവശിഷ്ടങ്ങൾ പരസ്പരം കൂട്ടിയിടിച്ചിട്ട് തീ പാറുന്ന തീനാളങ്ങളെയായിരുന്നു ഞങ്ങൾ കണ്ടത്. നമ്മൾ ആലോചിച്ച് നോക്ക്, ആ സമയത്ത് അത്ര നിമിഷം മതി നമ്മുടെ ജീവൊക്കെ അവസാനിക്കുക എന്ന് പറയുന്നത്. ഇതിനിടയിൽ എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിക്കണം.